നമസ്കാരം. ഛത്തീസ്ഗഡിലാണ് രണ്ട് കന്യാസ്ത്രീകൾ ജയിലിലായത്. എട്ടാം ദിവസവും അവർ ജയിലിലാണ്. ഛത്തീസ്ഗഡിൽ എന്തെങ്കിലും പ്രതിഷേധം നടക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ച് ഒരു നിശ്ചയവുമില്ല. അത്തരം വാർത്തകളൊന്നും നമ്മൾ ഒരിടത്തും കണ്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് അത്തരം പ്രതിഷേധങ്ങളും പ്രകടനങ്ങളുമൊന്നും അവിടെയില്ല. എന്നാൽ കേരളത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും പ്രതിഷേധങ്ങളും പ്രകടനങ്ങളുമാണ്. കാരണം ഇവിടെ ക്രൈസ്തവ വോട്ടുകളിൽ കണ്ണുള്ളവരാണ് ഇരു മുന്നണികളിലും പെട്ടവർ. ഈ അനുകൂല സാഹചര്യം മുതലെടുക്കാൻ മതനേതാക്കളും രംഗത്തെത്തിയിരിക്കുന്നു. കത്തോലിക്ക സഭയിലെ സകല മെത്രാന്മാരും പ്രസ്താവനയും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. ക്രൈസ്തവരുടെ വോട്ട് ഉറപ്പിച്ച് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ മുൻകൈയെടുത്ത rajeev chandrasekhar ഓടി നടന്ന് മതനേതാക്കളെ കാണുന്നു. അദ്ദേഹം തന്റെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് സഭാ നേതൃത്വം ആവശ്യപ്പെട്ടതുകൊണ്ടാണ് താനിതിൽ ഇടപെട്ടത് എന്നാണ്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം? സഭാ നേതാക്കൾ ഓരോരുത്തരായി ഇപ്പോൾ ബി ജെ പിയെ വെല്ലുവിളിക്കുന്നു, കേന്ദ്ര സർക്കാരിനെ വെല്ലുവിളിക്കുന്നു. കേന്ദ്ര സർക്കാരും ഇത് ഗൗരവത്തോടെ എടുത്തിരിക്കുന്നു. അമിത്ഷാ നേരിട്ടിടപെടുകയും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തിരിക്കുന്നു. കേന്ദ്ര സർക്കാരിനെയും ബി ജെ പി നേതൃത്വത്തെയും കാര്യങ്ങൾ ബോധിപ്പിക്കാനും കന്യാസ്ത്രീകളുടെ ഉടനടിയുള്ള മോചനത്തിന് വേണ്ടി നിലപാടെടുക്കാനും ഇതുവരെ രംഗത്തിറങ്ങിയവർക്ക് കഴിഞ്ഞു. എന്നാലും ചോദ്യം ബാക്കിയാവുകയാണ്, എവിടെയാണ് പിഴച്ചത്? എന്തുകൊണ്ടാണ് കന്യാസ്ത്രീകൾക്ക് ഇപ്പോഴും ജയിലിന് പുറത്തു വരാൻ കഴിയാതെ പോകുന്നത്? സംഭവമുണ്ടായ അതേ ദിവസം തന്നെ സഭാ നേതൃത്വത്തിന്റെ ആവശ്യം കണക്കിലെടുത്ത് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ജോസഫിനെ ഛത്തീസ്ഗഡിലേക്ക് അയച്ചിരുന്നു. ഛത്തീസ്ഗഡിൽ ചെന്ന് അനൂപ് ആന്റണി ജോസഫ് ആദ്യം കാണുന്നത് ഛത്തീസ്ഗഡിന്റെ ആഭ്യന്തരമന്ത്രിയാണ്. യുവമോർച്ചയിൽ ഒരുമിച്ച് പ്രവർത്തിച്ച പരിചയമുള്ളത് കൊണ്ട് തന്നെ അനൂപ് ആന്റണി ജോസഫ് കാര്യം പറഞ്ഞപ്പോൾ ആഭ്യന്തരമന്ത്രിക്ക് പിടികിട്ടി. ആഭ്യന്തരമന്ത്രിയോടൊപ്പം അനൂപ് ആന്റണി ജോസഫ് പോയി മുഖ്യമന്ത്രിയെയും കണ്ടു. മുഖ്യമന്ത്രിക്കും കാര്യം മനസ്സിലായി. എല്ലാവിധ സഹായവും അവർ ഉറപ്പുകൊടുത്തു. ഈ സമയത്ത് ഡൽഹിയിലുണ്ടായിരുന്ന rajeev chandrasekhar ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുകയും അമിത്ഷാ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയോട് വിശദീകരിക്കുകയും ചെയ്തു. അങ്ങനെ കേന്ദ്ര നിർദ്ദേശപ്രകാരം പ്രശ്നം പരിഹരിച്ചേക്കാം എന്ന് ഛത്തീസ്ഗഡ് സർക്കാർ നിലപാടെടുത്ത് വേണ്ട നിർദ്ദേശങ്ങൾ പോലീസിന് കൊടുക്കുന്നു. ജാമ്യാപേക്ഷയുമായി എത്തുമ്പോൾ എതിർക്കേണ്ടതില്ല എന്ന തത്വത്തിൽ തീരുമാനിക്കുന്നു. അതിനിടയിലാണ് പ്രതിപക്ഷം മുതലെടുക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയും സി പി ഐ എമ്മും ഒക്കെ ഇത് വലിയ വിഷയമാക്കി വലിയ ചർച്ചയിലേക്ക് കൊണ്ടുപോകുന്നു. ബൃന്ദ കാരാട്ടും സംഘവും ഛത്തീസ്ഗഡിലെത്തി വലിയ ഷോ തന്നെ സൃഷ്ടിക്കുന്നു. അങ്ങനെ പോലീസിനെതിരെ, ഛത്തീസ്ഗഡിനെതിരെ, ഛത്തീസ്ഗഡ് സർക്കാരിനെതിരെ, ബി ജെ പിക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വലിയൊരു ന്യൂനപക്ഷ വേട്ട ആയുധമായി അത് പൊടുന്നനെ മാറുകയാണ്. ഇതോടുകൂടി ഛത്തീസ്ഗഡിലെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമുദായത്തിൽപ്പെട്ടവർ ഈ വിഷയത്തിൽ താല്പര്യമുള്ളവരായി മാറുന്നു. അതുവരെ ആരും ശ്രദ്ധിക്കാതിരുന്ന വിഷയം ദേശീയ ശ്രദ്ധ നേടിയതോടെ ബജരംഗദളും വി എച്ച് പി മാത്രമല്ല, ബി ജെ പിയുടെ പ്രധാന പ്രവർത്തകരൊക്കെ ഈ വിഷയത്തിൽ കന്യാസ്ത്രീകൾക്കെതിരായി മാറുന്നു. രാഷ്ട്രീയമായി അത് ബി ജെ പിക്കും സംഘപരിവാറിനും ഗുണകരമായ മാറ്റമുണ്ടാക്കും എന്ന സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. ഈ സമയത്തെ സർക്കാർ നിർദ്ദേശപ്രകാരം വൈദികനായ ഒരു അഭിഭാഷകൻ ഉൾപ്പെടെയുള്ളവരുമായി ചർച്ച നടത്തി കേസ് അവസാനിപ്പിക്കാനുള്ള നീക്കം നടക്കുകയാണ്. അതിനുവേണ്ടി രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ തീരുമാനിക്കുന്നു. ഒന്ന്, മനുഷ്യക്കടത്തും മതപരിവർത്തനവും നടത്തി എന്ന് പറയുന്ന പെൺകുട്ടികളുടെ മാതാപിതാക്കളെ സ്ഥലത്തെത്തിച്ച് അവരുടെ സ്റ്റേറ്റ്മെന്റ് എടുക്കുകയും അവരെ കൊണ്ട് കോടതിയിൽ ഇത് നിഷേധിപ്പിക്കുകയും ചെയ്യുക എന്ന നിലപാട്. രണ്ട്, പ്രോസിക്യൂട്ടർ ജാമ്യാപേക്ഷയെ എതിർക്കുന്നില്ല എന്നുറപ്പാക്കാനുള്ള നിലപാട്. ഇത് രണ്ടും ഉറപ്പാക്കിയാണ് കേസ് പരിഗണനയ്ക്കെത്തിയത്. മുന്നൂറ് കിലോമീറ്റർ അപ്പുറയുള്ള നാരായൺപുരി പോലീസാണ് വാസ്തവത്തിൽ ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളെ കോടതിയിൽ എത്തിച്ചതും കന്യാസ്ത്രീകൾക്ക് അനുകൂലമായി മൊഴി കൊടുക്കാൻ സഹായിച്ചതും. എന്നാൽ വിഷയം വഷളായതോടെ ബജറംഗ് ദൾ രംഗത്തെത്തുന്നു. വിശ്വഹിന്ദു പരിഷത്തിന്റെ യുവജന വിഭാഗമാണ് ബജറംഗ് ദൾ. ബി ജെ പിയുടെ യുവജന വിഭാഗം യുവമോർച്ചയാണ്. ബജറംഗ് ദൾ വി എച്ച് പി പറയുന്നത് മാത്രം കേൾക്കുന്നവരാണ്. ആർ എസ് എസോ ബി ജെ പിയോ പറയുന്നത് അവർ ചെവിക്കൊള്ളാറില്ല. ബജറംഗ് ദളിന്റെ നേതാവ് എന്ന് ആരോപിക്കപ്പെടുന്ന എന്നാൽ ബി ജെ പിക്കാർ നിഷേധിക്കുന്ന ജ്യോതി ശർമ്മയുടെ രംഗപ്രവേശമാണ് സ്ഥിതി കൂടുതൽ വഷളാക്കിയത്. ഒരു യൂട്യൂബർ കൂടിയായ ജ്യോതി ശർമ്മ വളരെ അഗ്രസീവായ സമീപനമാണ് നടത്തിയത്. ജ്യോതി ശർമ്മ കന്യാസ്ത്രീകളെയും ആദിവാസി പെൺകുട്ടികളെയുമൊക്കെ ക്രൂരമായി ചോദ്യം ചെയ്യുകയും ഇടിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇത് കന്യാസ്ത്രീകളെ പിന്തുണയ്ക്കുന്നവരെ ആശങ്കപ്പെടുത്തുകയും കന്യാസ്ത്രീകളെ എതിർക്കുന്നവരെ ആവേശഭരിതരാക്കുകയും ചെയ്തു. എന്നാൽ ഈ ജ്യോതി ശർമ്മയ്ക്ക് ബജറംഗ് ദളുമായോ വി എച്ച് പിയുമായോ ബി ജെ പിയുമായോ ആർ എസ് എസുമായോ ഒന്നും ഒരു ബന്ധവുമില്ലെന്നും അവരവരുടേതായ രീതിയിൽ സ്വന്തം സംഘടനയിലൂടെ പ്രാദേശികമായി ഇത്തരം പരിപാടികൾ നടത്തുന്നയാളാണ് എന്നുമാണ് ബി ജെ പി നേതൃത്വം പറയുന്നത്. അങ്ങനെ ഇത് വലിയ തോതിൽ വാർത്തയാവുകയും കേസ് പരിഗണിക്കുന്ന കോടതികൾ ആശങ്കയിലാവുകയും ചെയ്തു. വാസ്തവത്തിൽ കേസ് പരിഗണിക്കുന്ന കോടതികളുടെ ചുമതലയുള്ള പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് ഒരു ക്രൈസ്തവനാണ്. പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജ് കേസ് മറ്റൊരു ജഡ്ജിനെ ചുമതലയേൽപ്പിക്കുന്നു. എന്നാൽ വിവാദമായതുകൊണ്ട് അന്ന് അവധിയെടുത്ത് ആ ജഡ്ജ് ഒഴിഞ്ഞു പോകുന്നു. പകരമെത്തിയ ജഡ്ജിനും ഈ കേസ് പിടിക്കാൻ പേടിയായി. അധികാരപരിധിയുടെ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്വയം ഒഴിഞ്ഞു പോവുകയാണ് അവർ ചെയ്തതെന്നാണ് ഛത്തീസ്ഗഡിൽ നിന്നുള്ള ബി ജെ പി വൃത്തങ്ങൾ നൽകുന്ന സൂചന. വാസ്തവത്തിൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അടക്കമുള്ളവർ ഈ കേസിൽ എതിർക്കാതിരിക്കാനും കന്യാസ്ത്രീകൾക്ക് അനുകൂലമായ നിലപാടെടുക്കാനും തയ്യാറായിരുന്നു. അത്തരത്തിലുള്ള നിർദ്ദേശവും കിട്ടിയിരുന്നു. എന്നാൽ ജഡ്ജ് ഈ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കാതെ, ആവശ്യത്തിന് വാദത്തിന് സാഹചര്യമൊരുക്കാതെ, തന്റെ അധികാര പരിധിയിലല്ല എന്ന് പറഞ്ഞ് കൈയൊഴിഞ്ഞതുകൊണ്ടാണ് എല്ലാം കൈവിട്ടു പോയതെന്ന് ഛത്തീസ്ഗഡിലെ ചില ഉറവിടങ്ങൾ വ്യക്തമാക്കുന്നു. ഇരുചേരികളായി നിന്നുകൊണ്ട് ആളുകൾ വികാരഭരിതമായി കൈകാര്യം ചെയ്യുന്ന ഒരു വിവാദ വിഷയത്തിൽ തലവയ്ക്കാതെ തടിതപ്പാൻ ജഡ്ജി നടത്തിയ ശ്രമത്തിന്റെ ഭാഗമായാണ് ഇതിപ്പോഴും ഒരു കീറാമുട്ടിയായി തുടരുന്നത് എന്നാണ് ബി ജെ പി വൃത്തങ്ങൾ പറയുന്നത്.
ഇതോടുകൂടി കേരളത്തിൽ ബി ജെ പിക്കെതിരെയും കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വികാരം ശക്തമായി. കോൺഗ്രസും സി പി എമ്മും ക്രൈസ്തവ നേതാക്കളുമൊക്കെ രണ്ടും കൽപ്പിച്ചുകൊണ്ട് രംഗത്തെത്തി. ഇപ്പോഴും എങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് rajeev chandrasekhar നേതൃത്വത്തിലുള്ള കേരളത്തിലെ ബി ജെ പി സംഘം. മുനമ്പം വിഷയമടക്കമുള്ള കാര്യങ്ങളിലൂടെ ബി ജെ പി നേടിയെടുത്തിരിക്കുന്ന മുൻതൂക്കം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാൻ എങ്ങനെയും പരിഹരിച്ചേ മതിയാവൂ എന്ന വാശിയിൽ rajeev chandrasekhar വീണ്ടും ഡൽഹിക്ക് പോവുകയാണ്. ഡൽഹിയിൽ നിന്നും കേരളത്തിലെത്തി സഭാ നേതാക്കന്മാരെയൊക്കെ കണ്ട് ചർച്ച നടത്തിയ ശേഷം വീണ്ടും rajeev chandrasekhar ഡൽഹിക്ക് പോകുന്നതും ഈ പ്രശ്നം എങ്ങനെയും പരിഹരിക്കണം എന്നോർത്ത് തന്നെയാണ്. എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ സംഘം പറഞ്ഞതും അമിത്ഷായ്ക്കും കേന്ദ്ര സർക്കാരിനും കാര്യം പിടികിട്ടിയെന്നാണ്. എന്നിലിപ്പോൾ അവശേഷിക്കുന്ന ചോദ്യം, ഹൈക്കോടതിയെ സമീപിക്കണമോ അതോ സെഷൻസ് കോടതിയിൽ റിവ്യൂ ഹർജി കൊടുത്ത് വീണ്ടും പരിഗണിക്കണമെന്നാണ്. എന്തായാലും ആശയക്കുഴപ്പം തുടരുകയാണ്. കന്യാസ്ത്രീകൾ ജയിലിലും ക്രൈസ്തവർ തെരുവിലും ബി ജെ പിക്കാർ പ്രതിരോധത്തിലുമായി തുടരുന്നു.